ഹലോ നമസ്കാരം, എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിരന്തരം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കാണിച്ചിട്ട് റോഡിൻ്റെ അവസ്ഥയാണെങ്കിലും അല്ലെങ്കിൽ തെരുവുനായ വിഷയമായാലും അതുപോലെ നമ്മുടെ കണ്ണിൽ എന്ത് കാണുന്നു, എന്ത് തെറ്റ് കാണുന്നോ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ഫേസ്ബുക്കിലും യൂട്യൂബിലും നിരന്തരം ചെയ്യാറുണ്ട്. അപ്പം അത് കണ്ടുകൊണ്ട് നമ്മുടെ ഒരു ഫേസ്ബുക്ക് അതുപോലെ തന്നെ വാട്സപ്പ് ഫ്രണ്ട്, മലപ്പുറത്തുള്ള ഫ്രണ്ട് നമുക്കൊരു ഗിഫ്റ്റ് ഇന്ന് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ് നമുക്കൊരു ഗിഫ്റ്റ് ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. അതിന് പ്രത്യേകം നമ്മുടെ ആ ഫ്രണ്ടിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്കിത് എന്താ സംഭവം എന്ന് തുറന്നു നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരും തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സാധനം തുറന്നു നോക്കാം. ഇത് വന്നിരിക്കുന്നത് മാനസ ട്രേഡ്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. മണ്ണാർക്കാട് എന്നാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാനസ ട്രേഡ് മണ്ണാർക്കാട്. എൻ്റെ പേരിൽ തന്നെയാണ് അഡ്രസ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓൾറെഡി ശനിയാഴ്ച കൊറിയർ വന്നിരിക്കുന്നതാണ്. നമുക്ക് വർക്ക് കഴിഞ്ഞപ്പോൾ നേരെ വയ്യ കാരണം ഇന്നാണത് മേടിച്ചത്. കോലയിലൊരു കടയിൽ വന്നാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്ന നമ്മുടെ ആ ഒരു സുഹൃത്തിനെ, ഫേസ്ബുക്കിലെ എൻ്റെ ഒരു സുഹൃത്തിനെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം എന്താ സംഭവം എന്ന്. ഓക്കെ, ഒരുപാട് ടാപ്പ് കുടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാക്കിങ്ങും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തുറക്കണമെങ്കിൽ കത്രിക വേണമെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, കത്രിക വേണ്ട. അപ്പോൾ നമ്മളിത് തുറക്കാൻ പോകണു. നമുക്ക് ആദ്യം കിട്ടിയ ഒരു സമ്മാനം നമ്മൾ തുറക്കാൻ പോകുന്നു. ഓ, ഇങ്ങനൊരു ബാഗാണ്. അലോമി അലോമി എന്ന ഒരു ബ്രാൻഡിന്റെ ഒരു ബാഗാണ്. ഇതിൽ മിക്കവാറും എന്താണെന്ന് നമ്മൾ നോക്കാം. ഇങ്ങനത്തെ ഒരു ബാഗിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ തുറക്കല്ലേ? ഓക്കെ, ഹോ, ഇതൊരു കുടയാണ്. നമ്മുടെ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കുടയാണ്. ഫൈവ് ഫോൾഡിൻ്റെ കുടയാണെന്ന് തോന്നുന്നു. അലോമിയുടെ. ഇതിൻ്റെ എം ആർ പി വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ എം ആർ പി വരുന്ന അലോമിയുടെ മെയ്ഡ് ഇൻ ചൈനയാണ്. ചൈനയുടെ ഒരു കുടയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് നിവർത്തി നോക്കാം. ഫൈവ് ഫോൾഡാണ്, വളരെ ചെറുതാണ്. നമുക്ക് പോക്കറ്റിലൊക്കെ കൊണ്ടുപോയി ഇടാൻ പറ്റിയ ഒരു കുടയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് വരുന്ന അലോമിയാണ്. ഇപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാവരും തന്നെ നിങ്ങൾക്കടുത്തുള്ള അലോമി ഉള്ള ബ്രാൻഡുള്ള കുടകൾ മേടിച്ച് യൂസ് ചെയ്യുക. നമ്മൾ ഫ്രണ്ട് അയച്ചു തന്ന കുടയാണ്. Okay, set. ഈ കുടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഉപയോഗിക്കുന്ന കുടകളുടെ ഉള്ളിൽ സിൽവർ കോട്ടിംഗ് ആയിരിക്കും. പക്ഷേ ഇത് സിൽവർ അല്ല, ഇത് ബ്ലാക്ക് കോട്ടിംഗ് ആണ്. ഇത് യു വി പ്രൊട്ടക്റ്റഡ് ആണ്. നമുക്ക് അൾട്രാ വയലറ്റ് രശ്മികളൊന്നും നമുക്ക് ഈ കുട ചൂടി പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏൽക്കില്ല. അപ്പോൾ വളരെ പ്രത്യേകതയുള്ള കുടയാണ്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ പോയിട്ട് കുട മേടിക്കാനുള്ള പ്ലാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അലോമിയുടെ കുട തന്നെ പോയി മേടിക്കുക. അപ്പോൾ ഇവരുടെ ഇവർക്ക് മറ്റു പല പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അവരുടെ പേജ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അത് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇവർക്ക് കുടകൾ തന്നെ ഒരുപാട് വെറൈറ്റി കുടകളുണ്ട്. അപ്പോൾ എല്ലാവരും ആ പേജ് ഒന്ന് കയറി അവരുടെ കുടകളും അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ കാണാവുന്നതാണ്. ഓക്കെ, ഒന്നും നോക്കണ്ട, എല്ലാവരും തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഈ കടകളിൽ പോയിട്ട് അലോമിയുടെ കുട മേടിക്കുക. നല്ല ക്വാളിറ്റി കുടയാണ്. ഇതിന് എം ആർ പി ഞാൻ തുടക്കം പറഞ്ഞിരുന്നു, അറുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് എം ആർ പി വരുന്നത്. ഫൈവ് ഫോൾഡിൻ്റെ കുടയാണ്. അത്യാവശ്യം ഒരാൾക്ക് നല്ല രീതിയിൽ മഴയൊന്നും നനയാതെ പോകാൻ പറ്റിയ നല്ല കുടയാണ്. ഇത് മടക്കാനുള്ളൊരു പണിയിലാണ്. സാധനം നമ്മൾ നിവർത്തിയിട്ട് അത് അതിൻ്റെ രീതിയിൽ തന്നെ മടക്കി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നീട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ അത് ആ ഒരു വൃത്തിയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മളത് മടക്കി നിവർത്തിയിട്ട് ചപ്പ് ചവറ് പോലെ ഇട്ട് കഴിഞ്ഞാൽ പക്ഷെ അത് പെട്ടെന്ന് നാശാവാനും അത് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ഓരോ ഇത് നോക്കിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സെറ്റായി. ഇനി ഇവ നമ്മൾ ഇങ്ങനെ മടക്കും.
ഇത് അത്യാവശ്യം ക്ഷമ ഉള്ളവർക്ക് പറ്റിയ പണിയാണ് കേട്ടോ ഈ കുട മടക്കുക എന്നുള്ളത്. ആ സെറ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു കവറുണ്ട്, കവറിലെല്ലാം ഇട്ട് വെക്കാം. അപ്പോൾ ആ കവറിലും കീറി നമുക്കിവിടെ ബാഗിലിടാം. സെറ്റ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ടുപോകാം. നമ്മുടെ മൊബൈലൊക്കെ ഇട്ട് കൊണ്ടുപോകണ പോലെ വേണമെങ്കിൽ ഈ കുട വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും നിങ്ങൾ കുട മേടിക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള കടകളിൽ പോയിട്ട് അലോമി എന്ന് പറഞ്ഞ ബ്രാൻഡ് ചോദിച്ച് മേടിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കുട അയച്ചു തന്ന നമ്മുടെ സുഹൃത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ സുഹൃത്തിന് മാത്രമല്ല, നിങ്ങളെല്ലാവരും ഞാൻ ചെയ്യുന്ന വീഡിയോസ്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ഫേസ്ബുക്ക്, യൂട്യൂബ് ഫ്രണ്ട്സുകൾ തരുന്ന സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഈ ഒരു സമ്മാനം കിട്ടിയത്. അപ്പോൾ ഈ കുട എനിക്കുള്ളത് മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും കൂടിയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്ക്, യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി. അപ്പോൾ ഇതുവരെയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് വഴി ആദ്യമായിട്ട് കിട്ടിയ ഒരു അലോമിയുടെ ഒരു കുടയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി അവസാനമായിട്ട് നമുക്ക് അയച്ചു തന്ന നമ്മുടെ ഫ്രണ്ടിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Okay, bye, thank you.